ഞങ്ങളുടെ പാർട്ടി യോഗത്തിൽ നടന്ന കാര്യം അതിനൊന്നും മറുപടിയില്ല.
അല്ല, മുതിർന്ന നേതാവ് വിമർശനം
പറഞ്ഞല്ലോ, ഇതിനേക്കാൾ കൂടുതൽ മറുപടിയില്ല, ഇതിനേക്കാൾ കൂടുതൽ മറുപടിയില്ല.
അല്ല, സതുദ്ദേശപരമല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു.
മറുപടിയല്ലെന്ന്, മറുപടിയില്ലെന്ന്. നിങ്ങൾ തന്നെത്താനെ ആഘോഷിച്ചോന്ന് നിങ്ങൾ രാത്രി ചർച്ച ചെയ്യാൻ വെച്ചോ. നിങ്ങൾ കോൺഗ്രസിന്റെ പുറകെ നടക്കുക. കുറെ ചാനലുകൾ കോൺഗ്രസിന്റെ പുറകെ നടക്കുക.
വലിയ പ്രസ്ഥാനം.
രാവിലെ 9 മണിയാവുമ്പോ നിങ്ങൾ ഒരു വാർത്തയില്ലെങ്കിൽ ആകാശത്ത് നിന്ന് ഭസ്മം ഉണ്ടാക്കണ പോലെ വാർത്തയുണ്ടാക്കി വൈകുന്നേരം വരെ നിങ്ങൾ ചർച്ച ചെയ്തു. നിങ്ങൾ ഈ പാലക്കാടും നിലമ്പൂരും ഒക്കെ കുറെ ചർച്ച ചെയ്തല്ലോ, ഒരു ചുക്ക് ഞങ്ങൾക്ക് സംഭവിച്ചില്ലല്ലോ. രാവിലെ നിങ്ങൾ ആദ്യത്തെ 10 ദിവസം എന്തായിരുന്നു? ഞാൻ എല്ലാവരെയും അല്ല പറയണത്, എല്ലാവരെയും അല്ല പറയണത്. ആദ്യത്തെ 10 ദിവസം എന്തായിരുന്നു നിലമ്പൂരും പാലക്കാടും നിങ്ങൾ കാണിച്ചത്? നിലമ്പൂരൊക്കെ നിങ്ങൾ വിചാരിച്ചോ നിങ്ങളുടെ ചുറ്റുമല്ല ലോകം കറങ്ങണത്, നിങ്ങളുടെ ചുറ്റുമല്ല, ജനങ്ങൾ അവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഞങ്ങളന്ന് നിങ്ങൾ ഒരുപാട് വിഷയം മാറ്റാൻ നോക്കി, ഞങ്ങളന്ന് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതാണ് ജനങ്ങൾ കേട്ടത്, നിങ്ങളിൽ പലരും പറഞ്ഞതല്ല കേട്ടത്. അതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും ഉണ്ടാക്കി യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ നോക്കണ്ട. എന്നെ അതിന് കിട്ടിയില്ല.